നമസ്കാരം. മക്കളും ബന്ധുക്കളുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന വയോധികന്റെ സ്വകാര്യ ബാങ്കിലുള്ള നിക്ഷേപം തട്ടിയെടുക്കാൻ വേണ്ടി റോഡ് അപകടം സൃഷ്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മാനേജറായ വനിതയും ക്രിമിനൽ കേസ് പ്രതിയും അടക്കം 4 പേർ അറസ്റ്റിൽ. Kollam സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് Kollam ടൗണിലുള്ള മുത്തൂറ്റ് മിനി ഗോൾഡ് മാനേജർ സരിത, അരുംകൊലയ്ക്ക് കൊട്ടേഷനെടുത്ത അനി എന്ന് വിളിക്കുന്ന അനിമോൻ, കൊലയ്ക്ക് ഉപയോഗിച്ച കാർ വാടകയ്ക്കെടുത്ത ആസിഫ്, ബാങ്കിലെ അക്കൗണ്ടന്റ് അനൂപ് എന്നിവർ കുടുങ്ങിയത്. Kollam ആശ്രാ മൈതാനത്തിന് സമീപം ജൂൺ 19-നുണ്ടായ വാഹന അപകടത്തിലാണ് 80-കാരനായ പാപ്പച്ചൻ കൊല്ലപ്പെടുന്നത്. പാപ്പച്ചൻ സഞ്ചരിച്ചിരുന്ന സൈക്കിളിൽ വാഗണർ കാർ തട്ടിയാണ് അപകടം സംഭവിച്ചത്. അപകടമുണ്ടാക്കിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറായ അനിയെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായ അപകടം എന്ന നിലയിലാണ് കേസ് മുന്നോട്ട് പോയത്. പാപ്പച്ചൻ BSNLൽ നിന്ന് വിരമിച്ചയാളാണ്. കുടുംബവും മക്കളുമായി പിണങ്ങി കഴിയുകയുമായിരുന്നു. ജോലി ചെയ്തും വിരമിച്ചപ്പോൾ കിട്ടിയ ആനുകൂല്യങ്ങളുമടക്കം വലിയ തുക പാപ്പച്ചന്റെ പേരിലുണ്ടായിരുന്നു. പിതാവ് മരിച്ചതോടെ മക്കൾ ഈ സമ്പാദ്യം എവിടെയെന്ന് അന്വേഷിച്ച് രംഗത്ത് വന്നു. അപ്പോഴാണ് keralam ഞെട്ടിയ അരുംകൊലയുടെ കഥകൾ പുറത്തു വരുന്നത്. മുത്തൂറ്റ് മിനി ഗോൾഡ് ബ്രാഞ്ചിൽ 1 കോടിയോളം വരുന്ന തുക പാപ്പച്ചന് നിക്ഷേപമുണ്ടായിരുന്നുവെന്ന് മക്കൾ മനസ്സിലാക്കി. ബ്രാഞ്ചിലെ ജീവനക്കാരുമായി പാപ്പച്ചന് നല്ല ബന്ധമുണ്ടായിരുന്നു. മക്കളും ബന്ധുക്കളുമായി പിണങ്ങിക്കഴിയുന്ന പാപ്പച്ചൻ തന്റെ സമ്പാദ്യത്തിന് ആരെയും നോമിനി വച്ചിരുന്നുമില്ല. തന്റെ കഥകൾ മുഴുവൻ ബ്രാഞ്ച് മാനേജർ സരിതയോടും മറ്റു ജീവനക്കാരോടും പാപ്പച്ചൻ പറഞ്ഞിരുന്നു. ഇദ്ദേഹം ഇല്ലാതായാൽ ആരും തിരക്കി വരാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയ സരിത കൊടും ക്രിമിനലായ അനിയുമായി ചേർന്ന് പാപ്പച്ചനെ കൊലപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കി. പാപ്പച്ചൻ ബാങ്കിലിട്ടിരുന്ന തുകയുടെ പകുതിയോളം പണം വ്യാജ ഒപ്പിട്ട് സരിതയും അനൂപും ചേർന്ന് വായ്പയായി എടുത്തിരുന്നു. പാപ്പച്ചൻ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പണം തട്ടിയത്. ഈ പണം ഉപയോഗിച്ചാണ് അനിയെ നിയോഗിച്ച് കൊലപാതകം ആസൂത്രണം ചെയ്തത്. Kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒട്ടേറെ കേസുകളിൽ പ്രതിയായ അനിയെ 2 ലക്ഷം പ്രതിഫലമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് കൊട്ടേഷൻ ഉറപ്പിച്ചത്. ഇതുപ്രകാരം അനി ജൂൺ 19-ന് ആസിഫ് എന്നയാളിൽ നിന്ന് വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഉപയോഗിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടമുണ്ടാക്കിയത്. ആശ്രാം മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിലായിരുന്നു അപകടം. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളാണ് പാപ്പച്ചൻ. പാപ്പച്ചൻ സൈക്കിളിലെ യാത്ര ചെയ്യൂവെന്നും പ്രതികൾക്ക് നന്നായി അറിയാമായിരുന്നു. ജൂൺ 19-ന് പാപ്പച്ചന്റെ സൈക്കിളിലേക്ക് നീല നിറത്തിലുള്ള വാഗണാർ കാർ ചെന്നിടിക്കുന്നതിന്റെ CCTV video അന്ന് തന്നെ പോലീസിന് കിട്ടിയിരുന്നു. എന്നാൽ അപ്പോഴും ഇത് ആസൂത്രിതമാണെന്ന് ആരും കരുതിയില്ല. കാറിന്റെ കളറും നമ്പറുമെല്ലാം നോക്കി ഓടിച്ചയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോഴും കൊലപാതകമാണെന്ന സൂചനകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പാപ്പച്ചന്റെ പണം അന്വേഷിച്ചു ചെന്ന മക്കളോട് പാപ്പച്ചന്റെ നിക്ഷേപ തുകയിൽ നിന്ന് പകുതിയോളം മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വായ്പയായി എടുത്തിട്ടുണ്ടെന്ന് മാനേജറും അക്കൗണ്ടന്റും അറിയിച്ചു. ഇത്രയും വലിയ തുക ആർക്കു വേണ്ടിയാണ് പിതാവ് എടുത്തത് എന്നറിയാൻ വേണ്ടി ബന്ധുക്കളോടും പരിചയക്കാരോടും മക്കൾ അന്വേഷണം നടത്തി. ഒരു പൈസ പോലും വെറുതെ ആർക്കും നൽകുന്നയാളല്ല പാപ്പച്ചൻ. ആ സ്ഥിതിക്ക് പണം എവിടെ പോയി എന്ന മക്കൾക്ക് സംശയമുയർന്നു. അങ്ങനെ മക്കൾ Kollam സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. കമ്മീഷണർ വിവേക് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ഒരു വലിയ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്.
ബാങ്കിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ പാപ്പച്ചന്റെ സ്ഥിരം നിക്ഷേപത്തിൽ നിന്ന് പണം തട്ടിയത് വ്യാജ ഒപ്പിട്ടാണെന്ന് വ്യക്തമായി. ഒരുപാട് ഒപ്പ് രേഖപ്പെടുത്തേണ്ട സ്ഥലത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. ബാങ്ക് ജീവനക്കാരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. മാനേജർ സരിതയും ക്രിമിനലായ അനിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് കോൾ രേഖകളിൽ നിന്ന് വ്യക്തമായി. തുടർന്ന് അനിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ഇതിലേക്ക് പണം എത്തിയതായും കണ്ടെത്തി. കൃത്യം ആസൂത്രണം ചെയ്യാൻ വേണ്ടി അനിയും സരിത രണ്ട് പുതിയ സിം കാർഡുകൾ എടുത്തിരുന്നു. ഇത് ഉപയോഗിച്ചാണ് അവർ തമ്മിൽ ആശയവിനിമയം നടത്തിയിരുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിലാണ് കൊല ആസൂത്രണം ചെയ്തതെന്ന് പ്രതികൾ പോലീസിനോട് പറയുകയായിരുന്നു.